Hi friends, good evening. നിങ്ങളിൽ കുറേ പേരെങ്കിലുമൊക്കെ വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്തിട്ടുണ്ടാവൂലേ? ചെയ്യാത്തവരും ഉണ്ടാവും. ഞാനും ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്തത്. കൊച്ചിൻ വാട്ടർ മെട്രോയിലാണ് ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരും കൂടിയാണ് പോയത്. അപ്പോൾ ഞങ്ങൾ ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്നും യാത്ര ആരംഭിച്ചിട്ട് ഫോർട്ട് കൊച്ചിയിലേക്കാണ് ഈ വാട്ടർ മെട്രോ വഴി യാത്ര ചെയ്തത്. അടിപൊളി കാഴ്ചകളായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ചെന്നതിന് ശേഷം മട്ടാഞ്ചേരിക്ക് പോയിട്ട് ഡച്ച് പാലസും സിനഗോഗും ജ്യൂ സ്ട്രീറ്റും ഒക്കെ നന്നായിട്ട് ആസ്വദിച്ചു. ശരിക്കും പറഞ്ഞാൽ നല്ല കുറേ കാഴ്ചകളാണ് നമ്മൾക്ക് ഇവിടെയൊക്കെ കാണാൻ പറ്റുന്നത്. ആ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ കുഞ്ഞു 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 ഷോപ്പുകളാണ്. ഒരുപാട് നല്ല ഭംഗിയുള്ള ഐറ്റംസ്, കരകൗശലമായിട്ടുള്ളത്, പിന്നെ ജ്വല്ലറി ഐറ്റംസ്, അങ്ങനെ പലതും ഉണ്ട്. അപ്പോൾ നമ്മൾക്കിതൊക്കെ വാങ്ങിക്കണവർക്ക് വാങ്ങിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു പോകാന്ന് പറയുന്നത് തന്നെ ഒരു പ്രത്യേക കാഴ്ചയാണ്. അതുപോലെ ജ്യൂ സ്ട്രീറ്റിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇരുവശത്തും നിറയെ കടകളും ഒക്കെ ആയിട്ട് അതിലെല്ലാം നല്ല ആൻറ്റിക് കളക്ഷൻസ്, ഒരുപാട് ആർട്ട് വർക്കുകളൊക്കെ ആയിട്ടുള്ളൊരു ഒരു കാഴ്ചയാണ് മൊത്തം. അപ്പോൾ എന്തായാലും ഞാൻ ഒരുവിധമൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി യാത്ര. ഞങ്ങൾ ഒരു ഉച്ചയോടുകൂടി ഇത്രയും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റി. അപ്പോൾ ഒരു എറണാകുളം ജില്ലക്കാരിയായിട്ട് പോലും എനിക്ക് നമ്മൾക്ക് ചിലപ്പോൾ അങ്ങനെയാണല്ലേ, നമ്മുടെ ജില്ലയിലുള്ള കാര്യങ്ങൾ നമ്മളധികം കാണില്ല. ഞങ്ങളൊരുവിധം യാത്ര ചെയ്യുന്നതാണ് ഫാമിലി ആയിട്ട് തന്നെ. മിക്കവാറും നമ്മൾ മറ്റു ജില്ലകളിലൊക്കെയാണ് തിരഞ്ഞെടുക്കാറ്. എറണാകുളത്ത് പോയിട്ടുണ്ട് പല സ്ഥലങ്ങളിലും, എങ്കിലും പോവാത്ത ഒരുപാട് സ്ഥലങ്ങൾ ഇനിയുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും ഓരോന്ന് കണ്ടുവരുമ്പോൾ. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ ഇടുന്നുണ്ട്, വാട്ടർ മെട്രോയുടെ അനുഭവങ്ങളും ഈ കാഴ്ചകളൊക്കെ കുറച്ചും കൂടി വിപുലമായിട്ട് ഉൾപ്പെടുത്തിയിട്ട്. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടു എന്ന് മാത്രം. ഇന്നത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പം ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് ലേഡീസിനൊക്കെ ഇങ്ങനെ നടന്ന് ഈ എന്താ പറയുക കുഞ്ഞു കുഞ്ഞു കടകളിലൊക്കെ കയറി ഇറങ്ങി സാധനങ്ങൾ വാങ്ങിച്ചാലും ചിലപ്പോൾ വാങ്ങിച്ചൊന്നൊന്നും വരില്ല, എങ്കിലും അത് കാണാമെന്ന് പറയുന്നത് തന്നെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ എന്താണ്, എവിടെ നോക്കിക്കഴിഞ്ഞാലും ഫോട്ടോയ്ക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല നല്ല അടിപൊളി ലൊക്കേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം മാക്സിമം കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്, നന്നായിട്ട് യാത്ര എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ, ഇതിൻ്റെ വലിയൊരു വീഡിയോ ഈ വരും ദിവസങ്ങളിൽ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കാഴ്ചകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.